കണ്ടിട്ട് ഞാൻ ബാക്ക് ബെഞ്ചിൽ പോയിരിക്കും. എന്നെ കണ്ടു വിളിച്ച് സുരേഷിന്റെ അനിയനല്ലേ ഫ്രണ്ടിൽ വന്നു പറഞ്ഞു. ഫ്രണ്ടിൽ പിടിച്ചിരുന്ന് എനിക്ക് അറ്റാക്ക് വരുന്നൊന്ന് രണ്ടേ രണ്ട് നിമിഷമുള്ള അന്ന് ആ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നപ്പോഴും ആദ്യമായിട്ട് ദുബായി പോയി ഇറങ്ങിയപ്പോഴും. പക്ഷെ അന്നത്തെ കാലത്ത് പിള്ളേർ നിങ്ങൾക്കൊക്കെ അറിയാൻ പറ്റും, നമ്മുടെ ആ ടൈമിലുള്ളതാണ്. ആ സമയത്ത് കുട്ടികൾ ഫ്രണ്ട് ബെഞ്ചിൽ ഇരുന്നിട്ട് താടിക്ക് കൊടുത്ത ടീച്ചർക്ക് ഇങ്ങനെ നോക്കും. ഇങ്ങനെ നോക്കി അവരുടെ ചോദ്യം ചോദിക്കില്ല, ശ്രദ്ധയുള്ള കുട്ടികളാണെന്ന് പറയും. തല്ല് മുഴുവൻ ബാക്കി വെച്ചിരിക്കുന്നവരാ. ഞാനും ഇതുപോലെ താടിക്കായി കൊടുത്തിരുന്നു. പരീക്ഷ വരെല്ലാം ഡീസൻ്റായിട്ട് പോയി. എക്സാം ആയപ്പോൾ എല്ലാവരും നന്നായിട്ട് എഴുതുന്നു, ഞാൻ മാത്രം കബഡി വരച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ അടുത്ത് എൻ്റെ ക്ലാസ്സിൽ ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന പയ്യനിരിക്കുന്നു. ഞാൻ അവനോട് ചോദിച്ചു, എടാ പേപ്പർ അവിടെ ഞാൻ എഴുതി തരാമെന്ന് പറഞ്ഞു. ഞാൻ തരില്ലെന്ന് പറഞ്ഞു. ഈ പാവത്തിനെ പറ്റിച്ച് അവൻ്റെ പേപ്പർ മേടിച്ച് ഞാൻ നീറ്റായിട്ട് അവൻ്റെ പേപ്പർ തിരിച്ചു കൊടുത്തപ്പോഴത്തേക്ക് ടീച്ചർ കണ്ടു. ടീച്ചർ പറഞ്ഞു, സാജു സാജു പഠിച്ച സാജു വെച്ചാൽ ആ കുട്ടി കൊടുക്കണ്ടെന്ന് പറഞ്ഞു. അവൻ അതിന് തോറ്റും പോയി, ഞാൻ അതിന് നല്ല മാർക്കിൽ ജയിക്കുകയും ചെയ്തു. ഇതൊക്കെ കഴിഞ്ഞ് പ്രീ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ പോയി തൃപ്പൂണിത്തുറ സാൻസ്ക്രിറ്റ് കോളേജിൽ പഠിക്കുമ്പോഴും ക്ലാസ്സിൽ കയറൂല. ഞാൻ യൂണിവേഴ്സിറ്റി കലോത്സവം മിമിക്രി മോണാക്ട് ഒന്നും നടക്കണമല്ലാതെ ഞാൻ ക്ലാസ്സിലൊന്നും കയറാറില്ലായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഇയർ മാർക്ക് ലിസ്റ്റ് വന്നപ്പോൾ എനിക്ക് എല്ലാത്തിനും എയും സ്ഥിരം കയറുന്നവർക്കൊക്കെ ആവറേജ് മാർക്കുള്ളൂ. വീട്ടിൽ അച്ഛനൊക്കെ ഹാപ്പി, അവൻ എല്ലാത്തിനും എ ഉണ്ടെന്ന് തന്നെ, എല്ലാ ആബ്സെൻറ്റിൻ്റെ എ എനിക്കല്ലേ അറിയുള്ളൂ. ഒറ്റ പരീക്ഷ ഞാൻ എഴുതിയില്ല. പഠിക്കുന്ന സമയത്ത് ഞാൻ ഇതുപോലെ പോയിക്കൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ മൊത്തം കല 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 എന്ന് പറഞ്ഞുള്ള പോക്കല്ലാതെ ഞാൻ വേറെ ഒന്നിനും ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വേദിയിൽ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് ആ എൻ്റെ ഒരു ചിന്തപ്പാട് ഞാൻ മുമ്പോട്ട് പോയതുകൊണ്ടാണ്. പക്ഷേ നമ്മൾ കലാകാരനാണെങ്കിലും സ്പോർട്സുകാരാണെങ്കിലും പഠിപ്പുള്ള കലാകാരനാകുക, പഠിപ്പുള്ള സ്പോർട്സുകാരാകുക, പ്രൈമറി വിദ്യാഭ്യാസം, സെക്കൻഡറി ആയിരിക്കും, ബാക്കിയെല്ലാം അത് നമുക്ക് മനസ്സിലാക്കി തന്നത് ചില സ്ഥലത്ത് നമ്മൾ എത്ര ഉയരത്തി എന്നാലും ആൾക്കാരുടെ ഇടയിൽ നമ്മൾ പുറകോട്ട് മാറി നിൽക്കേണ്ടി വരും വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ. അത് ശരിക്കും പഠിച്ചവനാണ് ഞാൻ. അതിന് ശേഷം ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ച് അന്ന് പഠിക്കാത്തതും കൂടി ഇപ്പം ഞാൻ പഠിക്കുന്നുണ്ട് എൻ്റെ ജീവിതത്തിലെ മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഓണാഘോഷ പരിപാടി ഇന്നിവിടെ നടക്കുന്ന വേറെ സന്തോഷമുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് ഒരു നോട്ടീസിലും അതുപോലെ പബ്ലിക്കായിട്ട് എൻ്റെ സ്വന്തം പേര് വിളിച്ച് ഞാൻ കേൾക്കണം. സാജു എന്ന് വിളിക്കുന്ന ഞാൻ ആദ്യമായിട്ട് കേൾക്കിയിട്ടുള്ളൂ അപ്പം. കാരണം എവിടെ ചെന്നാലും പാഷാണം ഷാജി എന്ന് വിളിക്കുകയുള്ളൂ, നോട്ടീസിലും പാഷാണം ഷാജി എന്ന് എഴുതി വെക്കുകയുള്ളൂ. പാഷാണവും വിഷമെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ വിഷമൊന്നുമില്ല. എൻ്റെ ഭാര്യയ്ക്ക് അമൃത, അത്രയും നല്ലൊരു മനുഷ്യൻ ഞാൻ. ചില ആൾക്കാർക്കറിയാം എന്തോരു ഷാജി എന്നറിയാം. വഴിയെ പോകുമ്പോൾ ഹലോ പാൽക്കാരൻ ഷാജി, ഹലോ പട്ടാളം ഷാജി. ഞാനും എൻ്റെ വൈഫും കൂടി ഹോസ്പിറ്റലിൽ ഇരിക്കുമ്പോൾ ഒരു ചേട്ടൻ വയ്യാതെ എൻ്റെ മുമ്പിൽ കൂടി പോകുക. പുള്ളി റിവേഴ്സ് വന്നിട്ട് ചോദിക്കുക, പാതാളം ഷാജി അല്ലേ? അങ്ങനെ പാതാളത്തിൽ വരെ ഞാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും ഈ ഒരു പേര് വന്നതിന് ശേഷമാണ് ഇങ്ങനെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ നിൽക്കാൻ ഒരു അർഹത യോഗ്യതയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് പാഷാണമെന്നോ പാഷാണം ഷാജി എന്ന് എന്ത് വേണമെങ്കിലും വിളിച്ചു. ആർക്കെങ്കിലും ചെക്ക് തരാൻ താല്പര്യമുണ്ട് അതിൽ പാഷാണം ഷാജി എന്ന് എഴുതരുത്. അങ്ങനെ എഴുതി തന്നിട്ട് ഞാൻ കണ്ണൂരിൽ ചെക്ക് കൊണ്ടുവന്ന് ഇവിടെ വന്ന് നോക്കുമ്പോൾ അതിൽ എഴുതി വെച്ചേക്കണത്. അപ്പം അങ്ങനെ കുഞ്ഞു കുഞ്ഞു അബദ്ധങ്ങളും ചെറിയ പ്രശ്നങ്ങളും വലിയ വലിയ നേട്ടങ്ങളും എൻ്റെ പേര് കൊണ്ടുണ്ടായിട്ടുണ്ട്. പിന്നെ ഇന്ന് നമ്മുടെ ഈ ഓണാഘോഷ പരിപാടി ഇത്ര ഈ ലേറ്റായ വേളയിൽ നിങ്ങൾ നടത്തുമ്പോൾ, ഒരു പരിപാടി നടത്തുമ്പോൾ നമ്മളോട് ചെല്ലുമ്പോൾ.